അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പെസഹ കാലത്തിൻ്റെ ഉയർപ്പ് കാലത്തിൻ്റെ ആനന്ദത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം പ്രകാശമാണ്. നമ്മൾ പ്രകാശിതരാവണം. ഒരുപാട് ബലപ്പെടുന്ന മനുഷ്യർ ഒരു ശവസംസ്കാരത്തിന് പോലും എന്തുമാത്രം പ്രകാശമുണ്ട്. ഇന്ന് ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ അച്ഛൻ്റെ അമ്മയുടെ ശവസംസ്കാര ശുശ്രൂഷ പങ്കെടുത്ത് എനിക്ക് തോന്നുകയായിരുന്നു, അറിയില്ല, ഒരുപാട് പ്രകാശമുള്ള പോലെ എനിക്ക് തോന്നി. ഒരു മരണ സംസാരം, സാറിനൊരു വാവിട്ടുള്ള നിലവിളിയും, അമ്മ പിരിഞ്ഞു പോകുമ്പോൾ എന്തായാലും ഏത് മനുഷ്യൻ്റെയും ഏത് മകൻ്റെയും മനസ്സ് ഉലയും, തീർച്ചയായും ഉലഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിനൊരു സ്വർഗീയമായ പ്രകാശം ഈ ഉയർപ്പ് കാലത്ത്, അവൻ കല്ലറയിൽ അടങ്ങിയില്ല, അവൻ കല്ലറയിൽ ഒതുങ്ങിയില്ല, അവൻ കല്ലറയിൽ അഴുകിയില്ല എന്നൊക്കെ ധ്യാനിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ആ കുടുംബത്തിന് വല്ലാത്തൊരു ധൈര്യം കിട്ടുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന്. അതുപോലെ ജീവിതത്തെ മുഴുവൻ എന്ത് മിസറി ആയിക്കൊള്ളട്ടെ, എന്ത് ദുരന്തമായിക്കൊള്ളട്ടെ, അതിനെ പ്രകാശിപ്പിക്കാൻ ക്രിസ്തുവിന് കഴിയുമെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഒരു വീഴ്ചയ്ക്ക് പോലും അത് ക്രിസ്തുവിൻ്റെ വീഴ്ചയായിട്ടൊക്കെ കാണുമ്പോൾ ഒരു സഹനമെടുക്കുക. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നുണ്ടായിരുന്നല്ലോ, സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നല്ലോ, ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞപ്പോൾ വല്ലാത്ത അവസ്ഥയിലേക്ക്, വല്ലാത്ത വേദനയുടെ സമയത്ത് പോയപ്പം പറഞ്ഞു, ഈശോ തൻ്റെ കുരിശെടുക്കാനായിട്ട് എനിക്ക് തന്നിരിക്കുക. ഒരു സാക്ഷ്യമാണ്. ഒരു സാധാരണ സ്ത്രീയുടെ, ഒരു വിശുദ്ധയുടെ സാക്ഷ്യമൊന്നുമല്ല, വിശുദ്ധയാണവര്, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിനെ വിവരിച്ചതാണ് ക്രിസ്തുവിൻ്റെ കുരിശ് അവൻ കുറച്ചു നേരത്തേക്ക് എൻ്റെ കയ്യിലേക്ക് തന്നു. അതുപോലെ വിശ്വാസം ഒരു ക്രിസ്ത്യാനിയുടെ എണ്ണം കൂട്ടുന്ന പരിപാടിക്കപ്പുറത്ത് കാലുറപ്പിച്ച് നടക്കാനും നടുവ് നിവർത്തി നടക്കാനും ശിരസുയർത്തി നടത്താൻ നടക്കാനും ഒക്കെയുള്ള ബലമല്ലേ? ഒരു വിശ്വാസി ഒരു ദൈവപൈതല് പരാജയപ്പെട്ടു പോവില്ല എന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? നമുക്കൊരു കുഞ്ഞു വചനം യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ സ്നാപകനെ പറ്റി പറയുന്ന വാക്യമുണ്ട്. ഈശോ പറയുന്നുണ്ട്, മുപ്പ അഞ്ച് മുപ്പത്തഞ്ച്, കത്തി ജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ, അല്പസമയത്തേക്ക് അവന്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ഒരുക്കവുമായിരുന്നു. ആളുകളൊക്കെ സ്വീകരിച്ചു. നമ്മൾ കാണുന്നത് എല്ലാത്തരം മനുഷ്യരും ചെന്ന് ജോർദാൻ നദിയുടെ തീരത്ത് മാമോദിസ മുങ്ങുവാനായിട്ട് നിൽക്കുക.
യോഹന്നാൻ അലറി വിളിച്ച് പ്രസംഗിച്ചുകൊണ്ട് അണലി സന്തതികളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ദൈവരാജ്യമാണോ ലോകരാജ്യമാണോ? ഇതാ വിഷയം. നമ്മൾ ദൈവരാജ്യത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ, ദൈവരാജ്യത്തിന്റെ ക്യാൻവാസിൽ നമ്മളെ വരച്ചു വെക്കുമ്പോൾ എങ്ങനെയാ? രണ്ട് ക്യാൻവാസുകൾ, ഒന്ന് നരകത്തിന്റെ ക്യാൻവാസും ഒന്ന് സ്വർഗത്തിന്റെ ക്യാൻവാസും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മൾ നമ്മളെ സ്വർഗത്തിന്റെ ക്യാൻവാസിലാണ് വരച്ചു വെക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഒരു സ്വർഗ ക്യാൻവാസിൽ, ഒരു സ്വർഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റുമോ? ദൈവം ഇടപെടുന്ന, മാലാക്കന്മാര് കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ദാ സ്നാപകൻ അവൻ വിളക്കായിരുന്നു ഈശോ പറയുക. നമുക്ക് ഓരോരുത്തർക്കുമുള്ളൊരു ഓർമ്മപ്പെടുത്തല. മത്തായി സുവിശേഷത്തിലൊക്കെ യോഹന്നാന്റെ സുവിശേഷത്തിലുമുണ്ട്, ലോകത്തിന്റെ പ്രകാശമാണ് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു. ജീവിതത്തിന് അല്പം കൂടെ വെളിച്ചമില്ലേ? നമ്മളെ നോക്കി, നമ്മുടെ പൗരോഹിത്യമോ നമ്മുടെ ജീവിതങ്ങളെ നോക്കി പ്രകാശിക്കുന്ന ഒരമ്മയാണെന്ന്, അത് പ്രകാശിക്കുന്ന ഒരപ്പനാന്ന്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കുരിശിൽ കിടന്ന ക്രിസ്തുവാണ് ഒരു വിളക്ക് പോലെ കത്തിയതെന്നൊക്കെ പറയാറുണ്ട് പിതാക്കന്മാര്. കുരിശിൽ നഗ്നനായി കിടക്കുന്ന ക്രിസ്തുവാണ് ഒരു വിളക്ക് പോലെ കത്തിയവനെന്ന്. അപ്പം വർദ്ധിപ്പിച്ച ക്രിസ്തുവല്ല, ലാസറിനെ ഉയർപ്പിച്ച ക്രിസ്തുവല്ല. കുരിശിൽ നഗ്നനായിട്ട് കൈവിരിച്ച് കിടന്ന അവനായിരുന്നു ഏറ്റവും കൂടുതൽ പ്രകാശമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എണ്ണ, അത് നമ്മുടെ വേദനകളും നമ്മുടെ സഹനങ്ങളുമൊക്കെ നമ്മുടെ എണ്ണയാണ്, നമ്മുടെ അനോയിന്റിങ് ആണ് എന്നൊക്കെ ധ്യാനിച്ചെടുത്ത അറിയാതെ കരം വിരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു പോകും. കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. അല്പസമയത്തേക്ക് അവന്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ഒരുക്കവുമായിരുന്നു. എന്നാൽ യോഹന്നാന്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ജീവിതമൊക്കെ ഒരു മിഷനാണെന്ന് കണ്ടാലോ? ഇപ്പോ ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് കർത്താവ് ഏൽപ്പിച്ചൊരു ജോലി, അച്ഛൻ്റെ സൗകര്യമല്ലല്ലോ, അച്ഛൻ്റെ ഇഷ്ടമല്ല, അച്ഛൻ്റെ ഫാൻസി അല്ല ഇത്. അതൊരു ദൈവനിയോഗം, ദൈവം ഏൽപ്പിച്ചിരിക്കുന്നൊരു ജോലിയെ പോലുമാണ് ഇതെന്ന് ജീവിതത്തെ മുഴുവൻ ഒരു മിഷനായിട്ട് കണ്ടാൽ ദൈവം കയ്യിലേൽപ്പിച്ചതൊക്കെ ചെയ്തു തീർക്കാനുള്ളതാണ് എന്നൊരു ബോധ്യം, അതെന്തുമായിക്കൊള്ളട്ടെ, ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, നമ്മളെ കുറച്ചും കൂടെ ബലപ്പെടുത്തില്ലേ? ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ വിളക്ക് ഞങ്ങളിൽ പ്രകാശിക്കുകയാണല്ലോ കർത്താവെ, ഞങ്ങളും പ്രകാശിക്കണമെന്ന ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് ഓടുന്ന ദൈവമേ, അഞ്ചലോട്ടക്കാരനായി തീരാനുള്ള കർത്താവിൻ്റെ പ്രകാശത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ അഞ്ചലോട്ടക്കാരാക്കി ഞങ്ങളെ മാറ്റണമേ കർത്താവെ. അങ്ങയുടെ സ്നേഹം, പ്രകാശം, പ്രത്യാശ വിതരണം ചെയ്യുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും മാനസാന്തരങ്ങളും സംഭവിക്കട്ടെ. ഈ നിമിഷം ഈ മക്കൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു ആ നിയോഗങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.